Vincarose അഥവാ നിത്യകല്യാണി അഥവാ ശവന്നാറി എന്നീ പല പേരുകളിൽ അറിയപ്പെടുന്ന പൂവാണിത്. വിങ്ക റോസിനെ കുറിച്ചാണ് ഈ വീഡിയോ. ഇത് എൻ്റെ കയ്യിലുള്ള റെഡ് കളർ വിങ്ക റോസാണ്. ഇത് ഹൈബ്രിഡ് വെറൈറ്റിയാണ്, വാങ്ങിയതാണ്. അപ്പോഴിത് വളരെ ഭംഗിയാണ് ഈ പൂക്കൾ പൂത്തു നിൽക്കുന്നത് കാണാൻ. നടുക്കൊരു വൈറ്റ് ഡോട്ട് പോലെയുണ്ട്. അപ്പോൾ ഇപ്പോഴാണ് ഇത് നന്നായി ഒന്ന് വളർന്നു വരുന്നത്. ഇനി രണ്ടാമതുള്ള കളറ് വൈറ്റാണ്. വൈറ്റിൽ നടുക്ക് റോസ് ഡോട്ടുള്ളതാണ്. ഇതും ഹൈബ്രിഡ് വെറൈറ്റിയാണ്, വാങ്ങി നട്ടതാണ്. തണ്ടുകൾ ഒടിച്ചു വിടുമ്പോഴത്തേന് അത് നല്ല ബ്രാഞ്ചസ് ആയിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ മൂന്നാമതുള്ള ഒരു കളറ് ഒരു റെഡിഷ് മെറൂണാണ്. ഈ ഫോണിൽ ആ കളർ അത്രയ്ക്ക് അങ്ങോട്ട് അറിയുന്നില്ല എങ്കിലും കുറച്ച് റെഡിഷ് മെറൂൺ കളറുള്ള ഒരു ഡാർക്ക് കളറാണ്. അപ്പോൾ അതിനോടൊപ്പം ഉള്ള ഒന്നാണ് ഒരു മജന്ത കളർ. അപ്പോൾ നമുക്കറിയാം ഇത് തമ്മിലുള്ള വ്യത്യാസം നമുക്ക് കണ്ടാൽ മനസ്സിലാവും. ഒരു റെഡിഷ് മെറൂണും അതുപോലെ തന്നെ മജന്ത കളറാണ്. അപ്പോൾ ഇത് ഡാർക്ക് മജന്ത കളറാണ്. എൻ്റെ കയ്യിലുള്ളതിൽ എനിക്ക് റെഡ് കഴിഞ്ഞാൽ ഏറ്റവും ഇഷ്ടമുള്ളത് ഈ ഡാർക്ക് മജന്ത കളർ പൂവാണ്. ഇത് നല്ല ഭംഗിയുള്ള കളറാണ്. അപ്പോൾ ഇതിൻ്റെ തണ്ട് ഒടിച്ച്, ഇത് നാടൻ ആണ്. നാടൻ വെറൈറ്റികൾ തണ്ടൊടിച്ച് നട്ടാൽ തന്നെ നമുക്ക് വേഗം മുളച്ച് കിട്ടുന്നതാണ്. പക്ഷേ ഈ വൈറ്റും റെഡും ഹൈബ്രിഡാണ്. അതിന് കമ്പ് വെച്ചാലും പിടിച്ചു കിട്ടാൻ വളരെ ബുദ്ധിമുട്ടുള്ളതാണ്. ഇനിയും എൻ്റെ കയ്യിൽ ഒരു കളർ കൂടെ ഉണ്ട്, ലൈറ്റ് വയലറ്റ് കളറ്. ഇത് എല്ലായിടത്തും കാണപ്പെടുന്നത് ഇതിൻ്റെ കോമൺ കളറാണ്. അപ്പോൾ ഇതിന് വിത്ത് വീഴുന്നിടത്തെല്ലാം തന്നെ തൈകൾ മുളച്ചു വരുന്നതാണ്. എളുപ്പത്തിൽ പിടിച്ചു കിട്ടുകയും ചെയ്യും. നല്ല വെയിൽ ആവശ്യമുള്ള ചെടിയാണ്. വിങ്ക റോസിൻ്റെ ഈ ചെടികൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കുക.